അൽ അദദ് വൽ അർഗാം, എണ്ണങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു. ആദ്യത്തെ step number one and two, ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ നിങ്ങൾ കറക്റ്റ് പഠിച്ച ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ആദ്യം ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഇതിനോടൊപ്പം തരുന്നുണ്ട്, അതുകൂടി കണ്ട ശേഷമേ ഇതിലേക്ക് നിർബന്ധമായും കടക്കാവൂ എന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തേക്ക് കടക്കാം. സ്റ്റെപ്പ് നമ്പർ ത്രീ ആണ് ഇനി പറയാൻ പോകുന്നത്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞിരുന്നു പതിനൊന്ന് മുതൽ ഇരുപത് വരെ. ഇനി സ്റ്റെപ്പ് നമ്പർ ത്രീ എന്താണ്? മിൻ അശ്രീൻ ഇലാമിയ, മിൻ അശ്രീൻ ഇലാമിയ, ഇരുപത് മുതൽ നൂറ് വരെയാണ്. ഓക്കെ, അതാണ് ഈ എണ്ണങ്ങളിലെ കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് തോന്നുന്നത്. ഒരു പക്ഷേ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഭാഗം അത് മാത്രമുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായി നിങ്ങൾക്ക് ഒന്ന് മുതൽ പത്ത് വരെ ഹൃദ്യമായി പഠിച്ചവർക്കേ ഇത് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. വാഹിദ്, സ്നീൻ, തലാസ, അർബ, ഖംസ, സിത്ത, സബ, തമാനിയ, തിസ, അഷറ. അതിൻ്റെ കൃത്യമായ ക്ലാസ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ അത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് പറയാം. സ്റ്റെപ്പ് നമ്പർ ത്രീ രണ്ട് പാർട്ടാക്കാം. പാർട്ട് നമ്പർ വണ്ണ് പത്തുകളെ എന്നാ ടെൻത്തുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അഷറ ടെൻ പത്ത്, അഷിരീൻ ഇരുപത്, തലാത്തീൻ മുപ്പത്, അർബഈൻ നാൽപ്പത്, ഖംസീൻ അൻപത്, ഫിഫ്റ്റി. അതെന്തൊരു എളുപ്പം, നിങ്ങൾ ആലോചിക്കുക. പിന്നെ അഷറ അഷിരീൻ വിടുക, അത് പിന്നെ സ്വാഭാവികമാണത്, അതിനൊരു പ്രത്യേക കോഡാണ്. തലാസ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് എന്നാണ്. അപ്പോൾ മുപ്പതിനെന്താ പറയുക? തലാ ഈന്നാക്കി കൊടുത്തത് തലാസീൻ. അർബ എന്ന് പറഞ്ഞാൽ നാലാണ്. അപ്പോൾ നാൽപ്പതിനെന്താ പറയുക? അർബഈൻ. അത്രയേ ഉള്ളൂ. അൻപതിനെങ്ങനെ അറബി പറയാമെന്നറിയില്ല? അറിയാം. നിങ്ങൾക്ക് അഞ്ചറിയാം, അറിയാം, അഞ്ചറിയാം. അഞ്ചിനെന്താ പറയുക? ഹംസ. അപ്പോൾ അൻപതിനെന്താ? ഹംസീൻ. അപ്പോൾ ഹംസൻ്റെ കൂടെ ഈ എന്ന് ചേർത്തിയാൽ മതി. ഓക്കെ ആണോ? ഇനി എളുപ്പമാണല്ലോ. ഇനി അറുപത് സിത്തീൻ, എഴുപത് സബഈൻ, എൺപത് എഴുപത് സബഈൻ, എൺപത് എയ്റ്റി തമാനീൻ, തിസ്ഈൻ നയൻ എന്താണ്? നയൻറ്റി തിസ്ഈൻ മിയ. അപ്പോൾ പാർട്ട് നമ്മുടെ സ്റ്റെപ്പ് നമ്പർ ത്രീയിൽ രണ്ട് പാർട്ടിനെ നമ്മൾ പത്തുകളെ പരിചയപ്പെട്ടു. ആഷറ, ഇശ്രീൻ, സലാസീൻ, അങ്ങനെ പത്തുകളെ പരിചയപ്പെട്ടു. ഓക്കെ, ഇനി അതിൻ്റെ സ്റ്റെപ്പ് നമ്പർ ടു ആണ് അതിൽ, അല്ല പാർട്ട് നമ്പർ ടു ആണ്. അതെന്താണ്? മിൻ വാഹിദ് വൈശ്രീൻ ഇലാ തിസ്അ വതിസ്ഈൻ, അതായത് ഇരുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ് ആ പാർട്ടുള്ളത്. ഓക്കെ, അതെങ്ങനെ പറയാം? അപ്പോൾ ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നത് വാഹിദ് വൈശ്രീൻ എന്നാണ് പറയുക. അതാ ഞാൻ പറഞ്ഞ ചെറിയൊരു ചെറിയൊരു ഓപ്പോസിറ്റിലേക്കാക്കുന്ന ഒരു രീതിയാണ് ഇരുപത് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ളത്. ഓക്കെ ആണോ? അപ്പോൾ ഇരുപത്തൊന്നിന് എന്താ പറയുക? വാഹിദ് വൈശ്രീൻ ഒന്ന് പറഞ്ഞു നോക്കൂ. വാഹിദ് വൈശ്രീൻ ഓപ്പോസിറ്റാണ്. അത് എളുപ്പമാണ്, കാരണം ഒന്ന് മുതൽ പത്ത് വരെ അറിഞ്ഞ ആളുകൾക്ക് പിന്നെ ഒന്നും പഠിക്കാനില്ല. ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ പഠിച്ചു, പിന്നെ ഇരുപത് മുതൽ നൂറ് വരെ പത്തുകളെയും പഠിച്ചു, പിന്നെ എളുപ്പമല്ലേ? അപ്പോൾ ഇരുപത്തൊന്ന് എങ്ങനെ പറയും? വാഹിദ് വൈശ്രീൻ.
ഇസ്നേൻ വൈശ്രീൻ ട്വൻറ്റി ടു, സലാസ വൈശ്രീൻ ട്വൻറ്റി ത്രീ, അർബ വൈശ്രീൻ ട്വൻറ്റി ഫോർ, ഖംസ വൈശ്രീൻ ട്വൻറ്റി ഫൈവ്, സിത്ത വൈശ്രീൻ ട്വൻറ്റി സിക്സ്, സബ വൈശ്രീൻ ട്വൻറ്റി സെവൻ, തമാനിയ വൈശ്രീൻ ട്വൻറ്റി എയ്റ്റ്, തിസ വൈശ്രീൻ. ഓക്കെ, അങ്ങനെ പോകാം. ഇനി ഇതിനെങ്ങനെ പോയി കഴിഞ്ഞാൽ മുപ്പതെത്തുമ്പോൾ സലാസീൻ, മുപ്പത്തൊന്ന് വാഹിദ് വസലാസീൻ, അങ്ങനെ പോകും. അപ്പോൾ മുപ്പത്തഞ്ച് എങ്ങനെ പറയാം? അപ്പം നിങ്ങൾ പറഞ്ഞു നോക്കി, ഹംസ വസലാസീൻ ഓപ്പോസിറ്റിലെണ്ണ, ചില്ലാനം ഓപ്പോസിറ്റിലാക്കാം. അറുപത്തിരണ്ട് ഇസ്നേൻ വസിത്തീൻ, അൻപത്തേഴ് പറഞ്ഞു നോക്കി, അൻപത്തേഴ് ഫിഫ്റ്റി സെവൻ സബ വ ഖംസീൻ, എൺപത്തഞ്ച് ഫൈവ് എയ്റ്റ് ആണ്. അപ്പം എങ്ങനെ പറയാം? എൺപത്തഞ്ച് ഹംസ വതമാനീൻ, തൊണ്ണൂറ്റി അഞ്ച് അവിടുന്ന് മുതൽ മുഴുവൻ എണ്ണി നോക്കാം നമുക്ക്. തൊണ്ണൂറ്റൊന്ന് മുതൽ എണ്ണ വാഹിദ് വത്തിസൈൻ, ഇസ്നൈൻ വത്തിസൈൻ നയൻറ്റി ടു, സലാസ വത്തിസൈൻ നയൻറ്റി ത്രീ, അർബ അർബ വത്തിസൈൻ നയൻറ്റി ഫോർ, ഖംസ വത്തിസൈൻ നയൻറ്റി ഫൈവ്, സിത്ത വത്തിസൈൻ നയൻറ്റി സിക്സ്, സബ വത്തിസൈൻ നയൻറ്റി സെവൻ, തമാനിയ വത്തിസൈൻ നയൻറ്റി എയ്റ്റ്, തിസ വത്തിസൈൻ നയൻറ്റി നയൻ, മിയ. അടുത്തത് മിയ. ഓക്കെ, അപ്പം സ്റ്റെപ്പ് നമ്പർ ത്രീ നമ്മൾ ഹൃദ്യമായി പഠിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് ഇനി എണ്ണാൻ അറിയണം. നിങ്ങൾക്ക് അറുപത്തഞ്ചിന് എത്രയാണ് പറയാം, നിങ്ങൾ തന്നെ ഇതിൻ്റെ ഒരു ടാസ്ക് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞു നോക്കാം. ഓക്കെ, അടുത്തൊരു വീഡിയോ സ്റ്റെപ്പ് നമ്പർ ഫോറുമായി നമുക്ക് വീണ്ടും വരാം. ഓക്കെ, അതുവരെ മഅസ്സലാമ.